ആവേശകരമായ മത്സരത്തിൽ ചെന്നൈ പരാജയപ്പെട്ടുവെങ്കിലും MS ധോണിയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ബാറ്റിങ്ങിലും സ്റ്റമ്പിങ്ങിലും ഇത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ മറ്റൊരു താരം IPL 2025-ൽ വേറെ ഉണ്ടോ എന്നും സംശയമാണ്. കാരണം ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഏറ്റവും മികച്ച താരമായ സൂര്യകുമാർ യാദവിനെ പുറത്താക്കാൻ വേണ്ടി ധോനി സ്റ്റംപ് ചെയ്തത് ഏവരും ശ്രദ്ധിച്ചതാണ്. 0.15 സെക്കൻഡായിരുന്നു ആ സ്റ്റമ്പിന്റെ വേഗത. ഒടുവിൽ ആ സ്റ്റമ്പിംഗ് കണ്ട് ഞെട്ടുന്ന സൂര്യകുമാർ യാദവിനെയും കാണാം. മത്സരത്തിൽ ഏറെ വഴിത്തിരിവായതും അതേ സ്റ്റമ്പിംഗ് ആണ്. ഇന്നത്തെ മത്സരത്തിലും സമാനമായ സാഹചര്യമുണ്ടായി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ ഫിൽ സോൾട്ടിനെ പുറത്താക്കാൻ വേണ്ടി msdhoni stump ചെയ്തത് ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. 0.16 സെക്കൻഡിന്റെ റിയാക്ഷൻ ടൈമാണ് ധോനി ഈ സ്റ്റമ്പിങ്ങിനായി എടുത്തത്. 16 പന്തിൽ 5 ഫോറും ഒരു സിക്സും അടിച്ച് ബാറ്റ് ചെയ്യുന്ന ഫിൽ സോൾട്ടിനെ പുറത്താക്കിയത് മത്സരത്തിൽ വലിയ സ്കോറിലേക്ക് പോകാതെ RCBയെ തടഞ്ഞു നിർത്താനായി. എന്നാൽ മത്സരത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും msdhoni രണ്ടാം ബാറ്റിങ്ങിലും ആരാധകരെ ആവേശത്തിലാക്കി. കളിയുടെ നിർണായക സമയത്ത് ബാറ്റിങ്ങിനിറങ്ങിയെങ്കിലും നോട്ടൌട്ടായി താരം നിന്നു. 16 പന്തിൽ 3 ഫോറും 2 സിക്സുമാണ് ധോനി അടിച്ചത്. പതിഞ്ഞ താളത്തിൽ തുടങ്ങി അവസാന ഓവറുകളിലെല്ലാം കത്തിക്കേറുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാന ഓവറിൽ 16 റൺസാണ് msdhoni നേടിയത്. ആരാധകരെ ആവേശത്തിലാക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ധോനി മുന്നിലാണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ സീസണ് ധോനി ഇമ്പാക്ട് പ്ലെയറായി കളിക്കുമെന്നുള്ളത് IPL തുടങ്ങുന്നതിന് മുമ്പ് ഏറെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ധോനിയെ പോലൊരു ഇത്രയും ഫിറ്റായ, ഇത്രയും ഇൻഫ്ലുവൻഷ്യലായ വിക്കറ്റ് കീപ്പർ വേറെ ഏതെങ്കിലും ടീമിനുണ്ടോ എന്നും സംശയമാണ്. വേറെ എത്ര കീപ്പർമാരുണ്ടെങ്കിലും ധോണിയോളം ഇമ്പാക്റ്റ് മറ്റാർക്കുമില്ല. അത് ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്നത് പല റിവ്യൂ സാധ്യതകളിലുമാണ്. ധോണിയുടെ റിവ്യൂ ഒരു കാലത്ത് ധോനി റിവ്യൂ സിസ്റ്റം എന്നറിയപ്പെട്ടിരുന്ന സമയം പോലും ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും സക്സസ് പെർസെൻറ്റേജ് ആ റിവ്യൂവിനുണ്ടായിരുന്നു. അതേസമയം ഫീൽഡിംഗ് നിർത്തുന്നതിലും ചെന്നൈ ഇന്ന് മികച്ചതായിരുന്നു. അതിലും ധോണിയുടെ പങ്ക് വലുതാണ്. ധോണിയെ എഴുതിത്തള്ളുന്ന അല്ലെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ എഴുതിത്തള്ളുന്ന ആരാധകർക്ക് ധോനി എന്നും എന്നും ഒരു വിസ്മയമാണ്.